നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ദമാസ്കസിലെ സിറിയൻ സൈനിക ആസ്ഥാനത്തിന് നേരെ ഇസ്രായേലിന്റെ ബോംബ് ആക്രമണം. സിറിയൻ പ്രസിഡന്റിന്റെ കൊട്ടാരത്തിന് സമീപമാണ് ആക്രമണമുണ്ടായിരിക്കുന്നത്. Israel ആക്രമണം ഉണ്ടായതായി ദൃക്സാക്ഷികളൊക്കെ ഈ മാധ്യമങ്ങളോടൊക്കെ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. സിറിയൻ പ്രതിരോധ മന്ത്രാലയത്തിലേക്കുള്ള പ്രവേശന കവാടത്തിന് സമീപമായിരുന്നു ഇത്തരത്തിൽ ആക്രമണമുണ്ടായത്. ഇസ്രായേൽ സൈന്യവും ഇക്കാര്യം വ്യക്തമാക്കി സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ളൊരു ആക്രമണമാണ് ഈ പ്രദേശത്തുണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സംഘർഷം ഉണ്ടായതിനു ശേഷം തെക്കൻ സിറിയയിൽ സർക്കാർ സേനയുടെ വാഹന വ്യൂഹങ്ങൾക്ക് നേരെ ഇസ്രായേൽ തുടർച്ചയായി വ്യോമാക്രമണം നടത്തി. ഇത് അതിർത്തിയിൽ സൈന്യത്തെ ശക്തിപ്പെടുത്തുകയും ചെയ്തു. അതായത് എല്ലാ സജ്ജീകരണങ്ങളും, അതായത് എല്ലാ സന്നാഹങ്ങളുമായിട്ട് ഇസ്രായേൽ മുന്നോട്ട് വരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. സിറിയയിലെ ദമാസ്കസ് പ്രദേശത്തുള്ള സിറിയൻ ഭരണകൂടത്തിന്റെ സൈനിക ആസ്ഥാനത്തിന്റെ പ്രവേശന കവാടത്തിലാണ് ഇസ്രായേൽ സേന ആക്രമണം നടത്തിയതെന്നാണ് പിന്നീട് ഇസ്രായേൽ പ്രതിരോധ സേന എക്സിലൂടെ അറിയിച്ചത്. എന്തായാലും അവിടുത്തെ സ്ഥിതിഗതികൾ എന്തൊക്കെയാണ്, ഏത് രീതിയിലാണ് ആക്രമണ പ്രത്യാക്രമണങ്ങൾ, ആ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒക്കെ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിക്കുന്നുണ്ട് എന്നും സൈന്യം വ്യക്തമാക്കി. മധ്യ ദമാസ്കസിനെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേൽ വ്യോമാക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്നത്. നമുക്കറിയാവുന്നതുപോലെ ഈ ഒക്ടോബർ 8 ആക്രമണത്തിന് ശേഷം ഈ ദമാസ്കസിന് നേരെ നിരവധി തവണ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അത് വീണ്ടും ഇപ്പോൾ ആവർത്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. 9ഓളം പേർക്ക് ഈ ഒരു ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ട് എന്നതടക്കമുള്ള നിർണായക വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ദമാസ്കസിന് നേരെയുള്ള ഇസ്രായേൽ ആക്രമണങ്ങൾ സമാധാനം ഉറപ്പാക്കാനുള്ള സിറിയയുടെ ശ്രമങ്ങളെ അട്ടിമറിക്കുമുള്ള ശ്രമമാണ് എന്ന് തുർക്കി വിദേശകാര്യ മന്ത്രാലയം പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഈ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിന്റെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വരികയുണ്ടായി. നടുക്കുന്ന ദൃശ്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കറുത്ത പുക നിറഞ്ഞ് ഒരു കെട്ടിടം നിന്ന് നിൽപ്പി താഴേക്ക് പോകുന്ന തരത്തിലുള്ള, ഭൂമിയിലേക്ക് പോകുന്ന തരത്തിലുള്ള വലിയ രീതിയിലുള്ള ആക്രമണമാണ് നടന്നിരിക്കുന്നത്. ഭയാനകമായ ആക്രമണ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. ഒരു വാർത്താ ചാനലിലെ തത്സമയ സംപ്രേക്ഷണത്തിനിടെ പിന്നിലായി സിറിയൻ സൈനിക സ്ഥാനത്ത് സ്ഫോടനം നടക്കുകയാണ്. പരിപാടി നടക്കുന്ന സമയത്താണ് ആക്രമണം ഉണ്ടായത്. സർക്കാർ ചാനലിലെ തത്സമയ വാർത്താ പരിപാടിയിലാണ് ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. പരിപാടിക്കിടെ പിന്നിലെ കെട്ടിടം ബോംബ് വീണ് തകരുകയാണ്. മാത്രമല്ല, ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും ഈ ഒരു ശബ്ദം കേട്ട്, അല്ലെങ്കിൽ ഇതിന്റെ പ്രകമ്പനം, ഈ ഒരു ബോംബ് വീഴുന്ന ശബ്ദം കേട്ടിട്ട് വാർത്താ അവതാരക ഭയന്ന് ഓടുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ അടക്കം പുറത്തു വന്നിരിക്കുന്നത്. ഭയാനകമായ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മനുഷ്യൻ ഭീതിയോടെയും ഭയത്തോടെയും ആശങ്കയോടെയും ആയിരിക്കുന്നു ആ പ്രദേശത്തുള്ളവർ എന്ന് തെളിയിക്കുന്ന മറ്റൊരു സംഭവമായി ഇത് മാറിയിരിക്കുകയാണ്. ദമാസ്കസിനുള്ള മുന്നറിയിപ്പുകൾ അവസാനിച്ചിരിക്കുന്നുവെന്നും ഇനി വരാൻ പോകുന്നത് കനത്ത പ്രഹരങ്ങളാണ് എന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് പ്രതികരിക്കുകയുണ്ടായി. അതായത് ഇനി സ്വൈദയിൽ ഇസ്രായേൽ സൈന്യം ഇനിയും ആക്രമണം നടത്തുമെന്ന് കൂടി ഇസ്രായേൽ കാറ്റ്സ് പറഞ്ഞു വയ്ക്കുകയാണ്. അതായത് ആക്രമണം അവസാനിച്ചിട്ടില്ല, വരുന്ന ദിനങ്ങളിൽ ഇനിയും ആക്രമണങ്ങൾ വർദ്ധിക്കുമെന്ന് തന്നെയാണ് നമുക്ക് ഈ പ്രതികരണങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
തെക്കൻ സിറിയയിലെ ദുറൂസി വിഭാഗത്തിൽപ്പെട്ടവർക്കെതിരെ വെടിനിർത്തൽ കരാർ ലംഘിച്ച് ആക്രമണം നടത്തിയെന്ന് ആരോപിച്ചാണ് ഇസ്രായേൽ ഈ ഒരു സൈനിക ആസ്ഥാനത്തിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. സൈനിക ആസ്ഥാനത്തിന്റെ പ്രധാന കവാടമടക്കം ഷെല്ലാക്രമണത്തിൽ തകർന്നുവെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയുണ്ടായി. വെടിനിർത്തൽ കരാർ നിലവിലുണ്ടായിരുന്ന സ്വൈദ പ്രദേശത്ത് സിറിയൻ ഭരണകൂടവും ദുറൂസി വിഭാഗവും തമ്മിൽ വലിയ രീതിയിൽ ഏറ്റുമുട്ടലുണ്ടായി. ഈ ഏറ്റുമുട്ടലിൽ മാത്രം 250 പേരാണ് ഈ ഒരു ആക്രമണത്തിൽ മരിച്ചത്. ഈ സ്ഥലത്ത് സമാധാനം പുനഃസ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി പൊതുജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കേണ്ടതായിട്ടുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ സിറിയൻ പ്രതിരോധ മന്ത്രാലയം സ്വീകരിച്ചു എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. 14 വർഷം നീണ്ടുനിന്ന ബാഷർ അൽ അസദ് ഭരണകൂടം ഈയിടയ്ക്ക് വീണിരുന്നു. ആഭ്യന്തര യുദ്ധം അവസാനിച്ചു. പക്ഷേ പുതുതായി എത്തിയ സർക്കാരിന്റെ ഭരണപരിഷ്കാരങ്ങൾ മതന്യൂനപക്ഷങ്ങൾക്ക് വലിയ രീതിയിലുള്ള എതിർപ്പുണ്ടാക്കുന്ന സാഹചര്യമുണ്ടായി. തെക്കൻ സിറിയയിലെ ദുറൂസി വിഭാഗക്കാർ ഇത്തരത്തിൽ ഭരണവിരുദ്ധ വികാരമുള്ളവരായിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു ദുറൂസി വിഭാഗത്തെ സംരക്ഷിക്കാനെന്ന് പറഞ്ഞ് ഇസ്രായേൽ സിറിയൻ സൈനിക ആസ്ഥാനം ലക്ഷ്യമിട്ട് വലിയ രീതിയിലുള്ള ആക്രമണം നടത്തിയത്. ഗാസ, ലബനാൻ, ഇതിനു പിന്നാലെ സിറിയൻ സൈനിക തലസ്ഥാനത്തും ഇസ്രായേൽ ബോംബിടുന്ന സാഹചര്യമുണ്ടായി. തെക്കൻ സിറിയയിലെ സുവൈദയിൽ ഡ്രൂസുകൾക്ക് നേരെ സിറിയൻ സൈന്യം അതിക്രമങ്ങൾ നടത്തിയിരുന്നു. ഇതിനു മറുപടിയായാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തുന്നതെന്നായിരുന്നു ഇസ്രായേൽ നൽകിയ വിശദീകരണം. നേരത്തെയും ദമാസ്കസിൽ സൈനിക ആസ്ഥാനത്തിന് നേരെ ഇസ്രായേൽ ബോംബിടുന്ന സാഹചര്യമുണ്ടായി. നിരവധി പേർ കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായി. ഡ്രൂസുകളും തദ്ദേശീയരായ വിഭാഗവും തമ്മിലുള്ള സംഘർഷം, ഇതേ തുടർന്ന് സിറിയൻ സേന ഇറങ്ങി വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരുന്നു. ഇസ്രായേൽ നടത്തിയ സൈനിക ഇടപെടലിനെതിരെ അറബ് ലോകം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയുണ്ടായി. സിറിയയും ഇസ്രായേലും തമ്മിലെ സംഘർഷം തങ്ങൾ ഇടപെട്ട് പരിഹരിച്ചുവെന്ന ഒരു അവകാശവാദവുമായി US state വകുപ്പും രംഗത്ത് വന്നിരുന്നതും ഈയിടയ്ക്കായിരുന്നു. എന്നാൽ ഡ്രൂസ് വിഭാഗത്തിന്റെ സുരക്ഷയ്ക്കായി ആവശ്യമെങ്കിൽ ഇനിയും ഇടപെടുമെന്നായിരുന്നു ഇസ്രായേൽ പറഞ്ഞത്. ഗാസയിലെ സ്ഥിതി മാറ്റമില്ലാതെ തന്നെ തുടരുകയാണ്, ആക്രമണം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം 81 പേർ മരിക്കുന്ന സാഹചര്യമുണ്ടായി. ഭക്ഷണം തേടിയെത്തിയ ആൾക്കൂട്ടത്തിന് നേർക്ക് വെടിവയ്പുണ്ടായി. ഇതിനെ തുടർന്ന് 25ഓളം പേർ കൊല്ലപ്പെട്ടു. US Israel മേൽനോട്ടത്തിലുള്ള ഭക്ഷ്യവിതരണം ഉടൻ നിർത്തണമെന്ന് ഗാസയിലെ സർക്കാർ ഓഫീസ് ഇതിനു പിന്നാലെ ആവശ്യപ്പെടുന്ന സാഹചര്യമുണ്ടായി. ദോഹയിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷേ ഈ ചർച്ചകൾക്കൊന്നും യാതൊരു പുരോഗതിയും ഇല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു വെടിനിർത്തലിലേക്ക് ഇരുകൂട്ടരെയും കൊണ്ടുവരിക എന്നത് വലിയൊരു കടമ്പയായിട്ട് തന്നെ നിൽക്കുകയാണ്. ഹമാസിന് മുമ്പാകെ പുതിയ നിർദ്ദേശം സമർപ്പിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കഴിഞ്ഞ ദിവസങ്ങളിൽ നിലപാട് അറിയിച്ചതാണ്. ഖത്തർ അമീറുമായി താൻ ഉടൻ സംസാരിക്കുമെന്ന് US president Donald ട്രംപും പ്രതികരിച്ചിരുന്നു. ഇസ്രായേലിൽ രണ്ട് യാഥാസ്ഥിതിക കക്ഷികൾ നെതന്യാഹു സർക്കാരിനെതിരെ തിരിഞ്ഞു. ഇതോടെ ഭരണപ്രതിസന്ധി രൂക്ഷമാകുന്ന സാഹചര്യമുണ്ടായി. യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടി സഖ്യം വിട്ടു. ഇതോടെ ഭരണപ്രതിസന്ധിയും ഉണ്ടായി. മാത്രമല്ല, മറ്റൊരു സഖ്യകക്ഷി ഷാ പാർട്ടി ഇന്ന് സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കും എന്ന നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ആകെ മൊത്തം കലുഷിതമായി കിടക്കുകയാണ് ഇവിടം. എന്തായാലും ഈ നെതന്യാഹു സർക്കാർ വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി നേരിടുന്നു. അവര് പാർലമെന്റിൽ അവർക്ക് ഭൂരിപക്ഷം നഷ്ടമാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഒക്ടോബർ 8-ാം തീയതിയുള്ള ആക്രമണം, അതിനുശേഷം ഇസ്രായേൽ അങ്ങോട്ട് നടത്തുന്ന ആക്രമണങ്ങൾ ഹമാസിനെതിരെയും അതുപോലെ തന്നെ ഗാസയിൽ നടത്തിയ ആക്രമണങ്ങൾ വലിയ രീതിയിൽ ഗാസയിലെ ജനങ്ങളെ ബാധിക്കുന്നു. പക്ഷേ ഈ ഭരണവിരുദ്ധ വികാരം ഇസ്രായേലിനകത്ത് തന്നെ ഉണ്ടാകുന്നു. അതായത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ രാജ്യത്തകത്ത് നിന്ന് തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യമുണ്ടായി. ഈ ഗാസ യുദ്ധം അതിരൂക്ഷമായി തുടരുന്നതിനിടെയായിരുന്നു ഇറാനെ ആക്രമിക്കുക എന്ന തലത്തിലേക്ക് ഇസ്രായേൽ ഭരണപക്ഷം നീങ്ങിയത്. ഇറാനുമായുള്ള ആക്രമണം വലിയ അതിശക്തമായിട്ടുള്ള ആക്രമണമായിരുന്നു നടന്നത്. ഇതെല്ലാം തീർച്ചയായിട്ടും ഒരു രാജ്യത്തെ ജനങ്ങളെ ഒരു യുദ്ധം വരുമ്പോൾ അവരെ എത്രത്തോളം ബാധിക്കും, അത് ഈ ഒരു യുദ്ധം ആർക്കെതിരെയാണോ നടത്തുന്നത് അവരെയും അതുപോലെ തന്നെ ആരാണോ നടത്തുന്നത് ആ രാജ്യത്തിലുള്ളവരെയും വലിയ രീതിയിൽ തന്നെ യുദ്ധം ബാധിക്കും. ഇത് ഇസ്രായേൽ ജനത അതിന്റെ കഷ്ടപ്പാടുകൾ നേരിടുന്നുണ്ട്. മാത്രമല്ല, ഈ ബന്ദികളെ വിട്ടുകിട്ടണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തരത്തിൽ ഈ ഒരു ഹമാസിനെ ആക്രമിക്കുന്നത്. അപ്പോൾ ഈ ബന്ദി മോചനം ഇതുവരെ സാധ്യമായിട്ടില്ല. അതിന്റെ ഒരു അമർഷവും കൂടി രാജ്യത്തിനകത്ത് തന്നെയുണ്ട്. എന്തായാലും ഇസ്രായേൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് ഓരോ റിപ്പോർട്ടുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.